ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഹോട്ടൽ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ തന്നെ നല്ല ക്രിപ്സി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ലപോലെ പഴുത്ത ഏത്തക്കയാണ്, നാടൻ ഏത്തക്ക പഴുത്താണ്. ഇത് ശരിക്കും പഴുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതിന് വേണ്ടുന്ന ബാറ്റർ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാവുകൾ ചേർക്കാം. മൈദ മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് വറുത്തതിടുന്നത്, ഒരു ക്രിപ്സിനെസ് കിട്ടാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മളിനി പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാരയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർക്കത്തുള്ളൂ, കാരണം മധുരം പഴത്തിലുണ്ട്. പിന്നെ മാവിൻ്റെ ഒരു മധുരം കീപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി. നമ്മൾ പഞ്ചസാര ഒരുപാട് ഉപയോഗിക്കുന്ന അത്ര ഹെൽത്തിയൊന്നും അല്ല, വായുടെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടുന്നത് ഏലക്കയാണ്. നമ്മൾ ഏലക്ക ഇച്ചിരി പൊളിച്ച് ഞെവിടി ഇടുകയാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ഏത്തപ്പം. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടിക്ക് പകരം ഞാനിവിടെ ഒരു സ്പെഷ്യൽ ആണ് ചേർക്കുന്നത്. സ്വല്പം എരിവോടിരിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് ഒരു മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ വേണ്ടുന്നത് ജീരകം. നമ്മൾ ജീരകം മുഴുവനേ ഇടാം. ഇത് ഞാനൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ജീരകമാണ്. ഇനി വേണ്ടുന്നത് ഇത് കഴുകി ഉണക്കി വെച്ചേക്കുന്ന എള്ളാണ്. അപ്പോൾ പഴംപൊരിക്കൊരു ഭംഗിയും കിട്ടും. എള്ള് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മൾ കാരോ പിന്നെ ദോശമാവോ അപ്പമാവോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നല്ല ക്രിപ്സിയായിട്ട് കിട്ടുകയും ചെയ്യും. മുളക് പൊടിയൊന്നും ഒരുപാട് ചേർക്കണ്ട, നമുക്കൊരു ചെറിയ രുചി വ്യത്യാസത്തിന് വേണ്ടി മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെയൊക്കെ അളവ് അവനവൻ നമ്മളെടുക്കുന്ന പൊടിയുടെ അളവിനനുസരിച്ച് എടുക്കുക. എത്രത്തോളം ഏത്തയ്ക്ക എടുക്കുന്നോ അതിനനുസരിച്ച് ബാറ്റർ എടുക്കണം. തിക്ക് ബാറ്ററാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം അതിനനുസരിച്ച് ചേരുവ ചേർക്കുക. ഇത് ചേർക്കുന്നതനുസരിച്ച് നന്നായിട്ട് നമ്മളിതൊന്ന് ഇളക്കി ഇളക്കി മയമാക്കി എടുക്കണം. കുറച്ച് നേരം നമ്മളൊന്ന് കുഴച്ചെടുക്കണം. കുഴപ്പ് നല്ല പരുവമാകുമ്പോഴാണ് നമുക്ക് സോഫ്റ്റായിട്ടുള്ള പലഹാരം കിട്ടുന്നത്. അത് ഏത് പലഹാരം ഉണ്ടാക്കിയാലും നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇടിയപ്പം ആയാലും ചപ്പാത്തി ആയാലും എല്ലാം കുറച്ച് നേരം ഒന്ന് ഇളക്കി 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 മയമാക്കണം. ആ എള്ളു ഏലക്കയൊക്കെ ഇട്ടപ്പം ബാറ്ററിന് തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ഏത്തയ്ക്ക ഇട്ട് മുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ വലിയാതെ കിട്ടണം. ബീറ്ററുണ്ടെങ്കിൽ ബീറ്ററിനടിക്കുകയും ചെയ്യാം. ഇനി ഇതൊരു പത്തിരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഒന്നുകൂടൊന്ന് സോഫ്റ്റാവും. ഈ സമയം കൊണ്ട് നമുക്ക് ഏത്തയ്ക്ക ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഷേപ്പാക്കണമെങ്കിൽ ആക്കാം, ഷേപ്പൊന്നും ആക്കേണ്ട കാര്യമില്ല, വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇത്ര നീളമുള്ളതായതുകൊണ്ട് ഞാനിതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ഒന്നായിട്ടെടുക്കാം. മുറിച്ചിടുമ്പം നമുക്ക് എണ്ണയും നന്നായിട്ട് മുങ്ങിക്കിടക്കും. ഏറ്റവും കനം കുറച്ചെടുത്താൽ അത്രയും ക്രിപ്സിയായിട്ട് കിട്ടുന്നു. ഞാനൊരെണ്ണം മൂന്നായിട്ട് മുറിക്കുകയാണ്. പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും അങ്ങനെ ചെയ്താൽ. ഇനി വേണമെങ്കിൽ ഒരെണ്ണം നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. അത് എണ്ണ ഒഴിക്കുന്നതിനനുസരിച്ചിരിക്കും. ഒരുപാട് എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ചെയ്യാത്തത്. അത് മൂന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. ഈ രണ്ടായിട്ട് കട്ട് ചെയ്യാം, അത്രയും താമസം മൂക്കാൻ കിട്ടും. ബാക്കിയെല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്ററെല്ലാം ഒന്നുകൂടെ പെർമനൻ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഒട്ടും വിട്ട് വിട വിട്ട് വിട്ട് പോവാതെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി ഏത്തയ്ക്ക എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് മാവിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് രണ്ട് രീതിയിലും എടുത്തിട്ടുണ്ട്. നീളത്തിലും എടുത്തു, മുറിച്ചും എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഓരോന്ന് മുക്കിയിടാം. പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചായക്ക് പാലടുപ്പേ വെച്ചു. അപ്പോൾ ഒപ്പം തേയിലയും കൂടി ഇടും. അപ്പോൾ നമുക്ക് തേയില ഇട്ട് കൊടുക്കാം. തേയില നന്നായിട്ട് കുതിർന്നെങ്കിലേ അതിൻ്റെ നിറം ഇളകത്തുള്ളൂ. തേയിലയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പാനടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുങ്ങിക്കിടക്കാനുള്ള വെളിച്ചെണ്ണ ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നമ്മളൊരു ശകലം മാവൊന്ന് ഒഴിച്ച് നോക്കുക. പെട്ടെന്ന് പൊങ്ങി മേളി വരുവാണെങ്കിൽ അത് പാകമായിട്ടുണ്ട്. ഒന്നുകൂടെ മൂക്കാനുണ്ട്. പഴംപൊരിക്ക് ബാറ്റർ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒരുപാട് കട്ടിക്ക് അങ്ങ് ഇരിക്കുന്നത് നല്ലതല്ല. ഒരു കവറിങ് മാത്രമേ ആകാവൂ മാവിൻ്റെ. അപ്പം അതാണ് പഴംപൊരിയുടെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി നോക്കാം. ഇവിടെ ചായ എല്ലാ സമയം കൊണ്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ തവിയും കൊണ്ടൊന്ന് ഇളക്കി, നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ എപ്പോഴും ഇളക്കി ഇളക്കി എടുക്കുക. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് പഴംപൊരിയും കൂടെ ശരിയാക്കി എടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് പഴംപൊരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പഴംപൊരി ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, കണ്ടില്ലേ? നമ്മൾ മുളക് പൊടി ഇട്ടത് കൊണ്ട് നല്ലൊരു ഗോൾഡൻ കളറാണ്. കഴിക്കുമ്പോൾ ചെറിയൊരു മധുരവും എരിവും ഒക്കെ ഉണ്ടാവും. ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കെന്നും വെറൈറ്റി ഫുഡ് ഇഷ്ടമാണല്ലോ. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് കോരിയെടുക്കാം. കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയാണ് ആ എള്ളുമൊക്കെ അതിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ടേസ്റ്റും അതുപോലെയാണ്. എള്ളുള്ളവരിടുക, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരിടുക.
ഏത് എണ്ണയിലും എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ബാക്കി നമുക്കിതുപോലെ കോരിയിടാം. എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം ഇടാൻ പറ്റും. നമ്മൾ മീഡിയം ഫ്ലേവറിലിട്ട് ചെയ്യുക. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, അപ്പം നമ്മുടെ പഴംപൊരി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കണ്ടില്ലേ, നല്ല ഭംഗി കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതും ഇനി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണ കുറയുമ്പോൾ നമ്മൾ നീളം കൂടുതലെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും മുങ്ങിക്കിടന്ന് പൊരിച്ചെടുക്കണം. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും എല്ലാം മൂത്തിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. എളുപ്പം ചെയ്യാവുന്നതാണ്. ആരെങ്കിലും വിരുന്നുകാർ വന്നാലോ അല്ലെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്നൊന്നും ഉണ്ടാക്കി കൊടുക്കണമെങ്കിലോ പഴമൊക്കെ ഒരുപാട് പഴുത്ത് പോകുമ്പോഴോ നമുക്കിതൊക്കെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊരു മനസ്സൂടെ വേണം, അത്രയേ ഉള്ളൂ. ഒരുപാട് കാരമൊന്നും ചേർക്കാതെ കണ്ടില്ലേ, നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. അധികം വെളിച്ചെണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇനി നമുക്ക് ചെറിയ ഇതായിട്ട് മുറിച്ചിട്ടത് പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ പഴംപൊരിയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.